വാർത്തകളും നല്ല പാട്ടുകളും നിറഞ്ഞ മനോഹരമായ ഒരു പ്രഭാതം. ആ പ്രഭാതത്തിൽ നമ്മൾ ഇനി മലബാറിലേക്കൊന്ന് പോവുകയാണ്.
യെസ്,
മലബാറിൽ സാനിയോ മനോമി ചേരുന്നുണ്ട്. Saniyo, very good morning.
good morning.
Good morning, good morning. മൂന്ന് പേർക്കും ഗുഡ് മോർണിംഗ്. എൻ്റെ നാട്ടുകാരൻ കൂടിയാണ് രാഹുൽ.
<laughs> പാട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
യെസ്,
സെറ്റല്ലേ?
പാട്ട് കേൾക്കുന്നുണ്ട്, പാട്ട് കേൾക്കുന്നുണ്ട്.
യെസ്, അപ്പൊ നമുക്ക് വാർത്തകളിലേക്ക് വരാം അല്ലേ റോഷ്നി?
വാർത്തകളിലേക്ക് വരാം.
യെസ്
സാനിയോ, ഈ priyanka gandhi വയനാട്ടിൽ തുടരുകയാണ്. അപ്പൊ പാർട്ടി പരിപാടികളിൽ പ്രിയങ്ക പങ്കെടുക്കുന്നുണ്ടല്ലോ അല്ലെ?
യെസ്,
ഈ വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റവരുടെയും മരിച്ചവരുടെയും ഒക്കെ വീടുകൾ സന്ദർശിക്കാനുള്ള പദ്ധതി ഇന്നുണ്ടല്ലോ അല്ലെ?
അതായത് കഴിഞ്ഞ തവണ പ്രിയങ്ക വന്നപ്പോഴും ഈ വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റവരുടെയും അതുപോലെ മരിച്ചവരുടെയൊക്കെ വീടുകൾ സന്ദർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും തുടരുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഇന്നലെ വൈകിട്ടാണ്, ഇന്നലെ രാവിലെയാണ് അവർ കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനമിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കും സ്വാഭാവികമായും. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് എൻ എം വിജയന്റെ വീടടക്കം സന്ദർശിച്ച് അവർക്കെതിരെയുള്ള രാഷ്ട്രീയ ആരോപണത്തിനൊക്കെ മറുപടി പറയുന്ന തരത്തിലായിരുന്നു ആ ആ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. മാത്രമല്ല മരിച്ച ആളുകളുടെയൊക്കെ വീട് സന്ദർശിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും priyanka gandhi ഇന്നിപ്പോൾ കോഴിക്കോട് ജില്ലയിലെ wayanad മണ്ഡലത്തിന്റെ ഭാഗമായുള്ള കോഴിക്കോട് ജില്ലയിലെ പ്രദേശങ്ങളും സന്ദർശിക്കും. ഒപ്പം വയനാട്ടിൽ വിവിധ രാഷ്ട്രീയ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇന്നലെ അവർ ഈ തെരഞ്ഞെടുപ്പ്, ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തോടക്കം പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ കൂടുതൽ ആ വിഷയങ്ങളിൽ പ്രതികരണം വരുമോ എന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ടതാണ്. ഏതായാലും ഇതാണ് വയനാട്ടിൽ നിന്നുള്ള വാർത്ത എന്ന് പറയുന്നത്.
യെസ് മറ്റൊന്ന് സനിയോ, നമ്മൾ മിക്ക ദിവസവും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ wayanad വീണ്ടും കടുവ ഇറങ്ങി എന്നുള്ളൊരു വാർത്തയുണ്ടല്ലേ? ഇപ്പോൾ തലപ്പുഴ കമ്പിപ്പാലത്ത് കടുവയുടെ കാൽപ്പാടുകൾ കാൽപ്പാടുകൾ കണ്ടെത്തിയിരിക്കുന്നു. ഈ ജനവാസ മേഖലയിലാണ് വീണ്ടും കടുവ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ വനംവകുപ്പ് ജീവനക്കാരൊക്കെ എത്തി പരിശോധന നടത്തിയെന്ന് കേൾക്കുന്നു. അപ്പോൾ എന്താണ് അതിലെ അപ്ഡേറ്റ്സ്?
അതെ, ഈ കമ്പിപ്പാലം ഭാഗത്ത് കഴിഞ്ഞ ഒരു മാസത്തിനിടെ, ഒരു ഒരാഴ്ചക്കിടെ നേരത്തെയും കടുവയുടെ കാൽപ്പാടുകൾ കണ്ടിരുന്നു. വയനാട്ടിൽ നിന്ന് എല്ലാ ദിവസവും എന്നോണം പുറത്തു വരുന്ന വാർത്തകളാണ് ഇപ്പോൾ കടുവയെക്കുറിച്ചുള്ള വാർത്തകൾ എന്ന് പറയുന്നത്. കടുവയെ കാണാത്തതോ അല്ലെങ്കിൽ കടുവയുടെ കാൽപ്പാടുകൾ കാണാത്തതോ ആയ ദിവസങ്ങളില്ല എന്ന് തന്നെ വേണം പറയാൻ. അവിടുത്തെ ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. എന്തായാലും പഞ്ചാരക്കൊല്ലിയിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയാണ് തലപ്പുഴയിലെ കമ്പിപ്പാലം എന്ന് പറയുന്ന സ്ഥലം. കഴിഞ്ഞ ആഴ്ചയും ഇവിടെ ഈ ഇതേ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം കണ്ടിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ക്യാമറകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. കൂടാതെ കൂട്, കടുവയെ പിടിക്കാനുള്ള കൂടും സ്ഥാപിക്കുമെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും പ്രദേശവാസികളുടെ ഒരു ഭീതി അകറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
യെസ്.
ഓക്കെ, സാനിയോ മനോമിയാണ് വാർത്തകൾ പങ്കുവച്ചത്. അപ്പോൾ